Thanal Agro Farm and Nursery, Cheruvanchery.
സി പി എം കൂത്തുപറമ്പ് ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ദീപശിഖ ജാഥ പ്രയാണം ആരംഭിച്ചു. നീർവേലി യു കെ കുഞ്ഞിരാമൻ രക്തസാക്ഷി കുടീരത്തിൽ നടന്ന ചടങ്ങിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം വത്സൻ പനോളി ജാഥ ലീഡർ എം സുകുമാരന് ദീപശിഖ കൈമാറി. ഷാജി കരിപ്പായി അധ്യക്ഷനായി.
ജാഥാ ലീഡർ
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
ജാഥാ ലീഡറും ഏരിയ കമ്മിറ്റി അംഗം സഖാവ് ടി അശോകനും ചേർന്ന് അത്ലറ്റ് സഖാവ് നിതിന് ദീപശിഖ കൈമാറുകയാണ്.
ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
ഏരിയ സമ്മേളന പൊതുസമ്മേളന നഗരിയിൽ ഉയർത്തിയുന്നുള്ള ദീപശിഖ അനശ്വര രക്തസാക്ഷി സഖാവ് യു കെയുടെ മണികുടീരത്തിൽ വെച്ച് കൊളുത്തി സഖാവ് എം സുകുമാരൻ നയിച്ച്.
ഇൻകുലാബ് സിന്ദാബാദ്! സി പി I M സിന്ദാബാദ്! സി പി I M സിന്ദാബാദ്!
ചെറുവാഞ്ചേരിയുടെ സമരഭൂമിയിൽ ചെമ്പതാക ഉയരുകയാണ്.
നവംബർ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ ചെറുവാഞ്ചേരിയിൽ നടക്കുന്ന സി പി എം കൂത്തുപറമ്പ് ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ദീപശിഖ ജാഥയ്ക്കാണ് ചൊവ്വാഴ്ച തുടക്കമായത്. ചടങ്ങിൽ സി പി എം കൂത്തുപറമ്പ് ഏരിയ secretary T ബാലൻ, ജില്ലാ കമ്മിറ്റി അംഗം K Dhananjayan, T Ashokan, P Abdul Rasheed, P Uthaman, N R Sakeena, M K Sudheer Kumar, K Raghuthaman, N V Shibu, K Vinodan എന്നിവർ സംസാരിച്ചു. നിരവധി അത്ലറ്റുകൾ റിലേയായാണ് ദീപശിഖ കൊണ്ടുപോകുന്നത്. കൂത്തുപറമ്പ് ഏരിയയിലെ പതിനഞ്ച് രക്തസാക്ഷി കുടീരങ്ങളിൽ ദീപശിഖകൾ കൊളുത്തും. വൈകുന്നേരത്തോടെ ചെറുവാഞ്ചേരിയിൽ എത്തിക്കുന്ന ദീപശിഖകൾ പൊതുസമ്മേളന വേദിയായ സീതാറാം യെച്ചൂരി നഗറിൽ തെളിയിക്കും. Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.